ആറ്റിങ്ങൽ പാർലമെന്റ് നിയോജക മണ്ഡലത്തിലെ തീരദേശ മേഖലയായ പെരുമാതുറയിൽ വോട്ടർമാരുടെ വൻ തിരക്ക്. രാവിലെ മുതൽ തന്നെ മിക്ക ബൂത്തുകളിലും വോട്ടർമാരുടെ നീണ്ട നിരയായിരുന്നു. ഇവിടെ ബൂത്ത് നമ്പർ 56-ൽ അരമണിക്കൂറോളം വോട്ടിംഗ് മെഷീൻ തകരാറിലായി. മിനിറ്റുകൾക്ക് ശേഷം തകരാർ പരിഹരിച്ചു വോട്ടിംഗ് പുനരാരംഭിച്ചു.
Thalasthana Varthakal, Perumathura. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS Agencies and Electricals. മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal. Phone 9349636108, 7025523331. CS Agencies and Electricals, മാമം പാലത്തിന് സമീപം, പാലമൂട്, ആറ്റിങ്ങൽ.
Arabian Fashion Jewellery, Alangode, Pothencode, Attingal. അതിരുകളില്ലാത്ത ആത്മബന്ധം.